ഹലോ.
ഹലോ.
എടോ.
എന്തോയ്?
എടോ.
എന്തൊക്കാ?
ഫോ, അതിനിത്ര കട്ടി എന്തിനാ? ആദ്യം വിളി കേട്ടപ്പേ ഒരു രസം തോന്നിയില്ല, ഒരു സുഖം ഉണ്ടായിരുന്നില്ല.
ആ.
അതുകൊണ്ടാ ഒന്നും കൂടി വിളിച്ചു നോക്കിയത്.
ഉം.
ആന്നേ.
പിന്നെ വിളിച്ചപ്പോഴോ സുഖം കിട്ടിയാ നന്നായിട്ട്?
അപ്പം എല്ലാതും ശരിയായി. ഞാൻ വിചാരിച്ചു കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കുവാന്നവിടെ.
എന്നെ
ഈ അടിയും ബഹളമൊക്കെ ഉള്ളൂ അല്ലേ, വേറെ ഒരു പരിപാടിയില്ല.
ആരാ പറഞ്ഞേ എപ്പോഴും അടി ബഹളാന്ന്?
ഞാൻ വിളിക്കുമ്പോൾ എപ്പോഴും ഒന്നെങ്കിൽ എന്തെങ്കിലും പണിയിൽ, അല്ലെങ്കിൽ വഴക്ക്.
ഉം.
ഇതെന്തെന്നാ?
നിങ്ങൾ വരാത്തോണ്ടാ.
ശരിക്കും സ്നേഹിക്കുന്ന കാലത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കുറച്ചൊക്കെ സ്നേഹം.
അപ്പൊ നിങ്ങളോട് ഇപ്പൊ സ്നേഹല്ല?
ആ കാലത്ത് സ്നേഹിച്ചത് കൊണ്ടായിരിക്കാം തിരിച്ചും സ്നേഹിച്ചതായിപ്പോ, അല്ലേ?
പിന്നെ
അങ്ങനെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞേ ഇപ്പൊ സ്നേഹമില്ലാന്ന്?
നിങ്ങക്ക് എന്താ തല്ലുപിടിക്കാൻ വന്നത് നിന്നിട്ട്?
അല്ല അല്ല അല്ല, ഞാൻ എൻ്റെ ഒരു സംശയം ചോദിച്ചു പോയതാ എൻ്റെ പൊന്ന് സാറേ.
ആ സംശയമായിട്ടൊക്കെ അവിടെ ഇരുന്നു. എനിക്ക് എല്ലാ സംശയത്തിനും ഉത്തരം തരാൻ എനിക്ക് വയ്യ.
ഊ, ഇത്രയും കൊണ്ട് ചൂടാവല്ലേ, റൈസ് ചെയ്യല്ലേ.
പിന്നെ
കുറച്ചൊന്ന് ശാന്ത കുറച്ചൊന്ന് ശാന്തതയാവ്.
ഉം നിങ്ങളിട്ട് സംസാരിച്ചിട്ട് എനിക്ക് ചുമ അടക്കം വന്നു.
അത് നല്ലതാ.
പിന്നെ
ഞാനൊന്നും ചെയ്തിട്ടല്ലല്ലോ, ഈ എന്നെ ഉണ്ടാക്കി വെക്കണല്ലേ.
ഓരോ ദിവസം വരുമ്പോ എന്റെ ശബ്ദം പോയിക്കൊണ്ടിരിക്കുവാ.
അതേ.
ഉം.
എന്താ പറ്റിയേ?
ആ ഇപ്പളെങ്കിലും ചോദിക്കാൻ പറ്റിയല്ലോ നിങ്ങൾക്ക്.
പറ്റിയെന്നല്ല തോന്നിയെന്നാ പറയണ്ടേ.
ആ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എനക്ക് മനസ്സിലായിട്ട് കുറെ കാലമായി.
ഉം. പിന്നെ
എന്താ പറ്റി?
പറ്റിയിട്ട് എന്താ തോന്നണേ?
പറ്റിയിട്ട് എന്താ തോന്നുന്ന?
നിങ്ങൾ കണ്ടിട്ട് എന്താ തോന്നണേ?
അതിന് ഞാൻ ഇതുവരെ എന്നെ കണ്ടില്ലല്ലോ, കുറെ നേരമായില്ലേ കണ്ടിട്ട്.
ഓ കേട്ടിട്ടോ?
കേട്ടിട്ട് എനക്ക് വലിയ പ്രശ്നം തോന്നില്ല.
നിങ്ങൾ ദുഷ്ടനാ.
എൻ്റെ മനസ്സിലെന്താന്ന് എനക്കറിയാൻ പറ്റുമോ?
നിങ്ങൾ ഉമ്മാക്കും നിങ്ങൾക്കും എന്നെ കണ്ടെടുത്താ കണ്ടൂടാ. അപ്പൊ
കണ്ണെടുത്താ അല്ലെങ്കിലും ആരും കാണൂലാടി.
ഞാൻ വയ്യാണ്ട് കിടന്നാൽ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കും.
എനക്കറിയില്ലേ? അയ്യോ പാവം കുട്ടി.
ഒരു കണ്ണീ ചോരാന്ന് പറഞ്ഞ സാധനല്ല.
ഒരു കണ്ണിലേ ചോരയുള്ളൂ, രണ്ട് കണ്ണിലില്ല.
തമാശ.
എന്തൊക്കെയാ മോളെ പറയണ ഇരുന്നിട്ട്?
ഈ ദേഷ്യം വരുവാ.
ദേഷ്യം വരും, എനിക്കറിയാലോ. കളിയാക്കിയാ പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് എനിക്കറിയാം.
ഉം.
അല്ല, ഇനിയിപ്പോ പണിയെടുക്കാൻ പുറത്തുനിന്ന് ആളിനെ വിളിക്കണോ?
ആ വേണ്ട, നിങ്ങളെന്നാ വന്നാ മതി ഇങ്ങോട്ട്.
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള പരിപാടിയായിരിക്കും ഇതെല്ലാം. എനിക്ക് ആദ്യത്തെ ആ ഒരു ഇത് കണ്ടപ്പോഴേ തോന്നിയതാ എന്നെ അങ്ങോട്ടേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കടത്തി കിട്ടണം.
ആന്നേ.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടൂല, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ.
അതുകൊണ്ടാ നിങ്ങൾ വരാത്തെ.
ഉം?
അതുകൊണ്ട് നിങ്ങൾ വരാത്തെ?
അതുകൊണ്ടൊന്നുമല്ല, എനക്ക് തോന്നി പതുക്കെ അങ്ങോട്ട് വരാന്ന്.
സത്യം പറഞ്ഞ കാക്കോയി, ഞാൻ ഇവിടെ തല്ലുണ്ടാക്കണൊക്കെ നിങ്ങൾക്ക് വേണ്ടിട്ടാ.
ഉം. ഉം. എനക്ക് വേണ്ടിട്ടാ? ഞാൻ എന്നോട് എന്നാടോ പറഞ്ഞിട്ടുള്ളത് എൻ്റെ പൊന്നുമോള് വീട്ടുകാരായിട്ട് തല്ലുണ്ടാക്കുന്നൊക്കെ?
അങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
പിന്നെ എങ്ങനെ ഉദ്ദേശിച്ചത്?
ഞാൻ തല്ലുകൂടിയാ ഞാൻ തല്ലുപിടിച്ചാൽ നിങ്ങൾ ഉമ്മങ്ങളോട് ഓരോന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് വരുത്തൂലേ?
ഓ അങ്ങനെ.
ആന്നേ.
നല്ല ബുദ്ധിയാട്ടോ.
വല്ലാണ്ടൊന്നും ഉണ്ടാക്കൂല, എന്നാലും ചെറുതായിട്ട്.
ആ ചെറുതായിട്ട്.
എന്നിട്ട് ഉമ്മാനെ പോയിട്ട് സോപ്പിടും.
ഉം, എന്നിട്ടത് കുറേ കഴിയുമ്പോൾ ആളിക്കത്തും.
ഇല്ല, ഉമ്മാനെ പോയിട്ട് ഞാൻ സോപ്പിടും.
<laughs> എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഞാൻ വരട്ടെ എന്തായാലും.
<laughs>